സ്നേഹിച്ച് ഒരാളെ വീഴ്ചതിന് ശേഷം പിന്നീട് ആ വ്യക്തി സ്വഭാവം മാറുന്നത് എന്തുകൊണ്ട്? ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹിക്കുകയാണ്. ഒരു വ്യക്തിയായിരിക്കും ആ സ്നേഹബന്ധത്തെ ആദ്യം തുടക്കം ഇട്ടിട്ടുണ്ടാകുക. അങ്ങനെ രണ്ടുപേരും അതിൽ പെടുന്നു. അങ്ങനെ പെട്ട് നല്ല രീതിയിൽ ആ സ്നേഹബന്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അതിൽ ഒരു വ്യക്തി വിധം മാറുന്നു. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ആ സ്നേഹബന്ധത്തിന് ഉഴച്ചിൽ സംഭവിക്കുന്നു. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? അതായത് ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് ആദ്യം ഈ പ്രശ്നം രൂപപ്പെടുന്നത്. അതായത് സ്നേഹം ആദ്യം തുടങ്ങി വെച്ച ആ വ്യക്തി ഈ വ്യക്തിയെ വീഴ്ചതിന് ശേഷം ഈ വ്യക്തി പൂർണ്ണമായും ആ വ്യക്തിക്ക് കീഴ്പ്പെട്ടു എന്ന് മനസ്സിലാകുമ്പോൾ അദ്ദേഹം സ്വഭാവം മാറാൻ തുടങ്ങുന്നു. പിന്നീട് ആദ്യം കാണിച്ച ആ സ്നേഹവും സ്വഭാവമല്ല, വേറൊരു വ്യത്യസ്ത അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്റെ ഹൃദയം പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഈ വ്യക്തിയായിട്ട് അമ്മാനമാടാൻ തുടങ്ങുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് പ്രോബ്ലത്തിലായിത്തീരുന്നു. ആ പാടെ സംഘർഷ വികലമാവുന്നു. കാരണം എന്താണെന്നറിയാമോ? കാരണം വ്യക്തമാണ്. അതുവരെ മറ്റേ വ്യക്തി സ്നേഹം അഭിനയിക്കുകയായിരുന്നു. സ്നേഹം അഭിനയിച്ച ഈ വ്യക്തിയെ വീഴിക്കുകയായിരുന്നു. ഈ വ്യക്തി അദ്ദേഹത്തിന്റെ സ്നേഹത്തിൽ മയങ്ങി യഥാർത്ഥ സ്നേഹമാണെന്ന് വിചാരിച്ച് വീണ് കഴിഞ്ഞപ്പോൾ യഥാർത്ഥ സ്വഭാവം ഈ വ്യക്തി പുറത്തെടുക്കുകയും ആ വ്യക്തിയെ വധിക്കുകയുമാണ്, അല്ലെങ്കിൽ മാനസികമായി തകർക്കുകയുമാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തി ഈ വ്യക്തിയെ സ്നേഹം അഭിനയിച്ച് വീഴിക്കുകയും പിന്നീട് സ്നേഹിക്കപ്പെട്ട് ഈ വ്യക്തി ആ വ്യക്തിയെ കീഴ്പ്പെടുകയും ചെയ്യുമ്പോൾ ആ വ്യക്തി തൻ്റെ തനി സ്വഭാവം എടുക്കുകയും ഈ വ്യക്തിയെ കഷ്ടത്തിലാക്കുകയും ചെയ്യുന്നു. ഇതാണ് സ്വഭാവം മാറാൻ ഇടയായി വരുന്ന പ്രധാനപ്പെട്ട ഘടകം. കീഴ്പ്പെട്ട് കഴിയുമ്പോൾ മുകളിൽ വരുന്ന ഒരു അധിനിവേശം, ഒരു അധികാരമെടുക്കൽ. സ്നേഹബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സ്നേഹിച്ച ആ വ്യക്തി താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ നന്നായി പഠിക്കും. തനിക്ക് പൂർണ്ണമായും കീഴ്പ്പെട്ടു, ഇനി താൻ പറയുന്നത് മാത്രമേ ആ വ്യക്തി അനുസരിക്കൂ എന്നുള്ള ഒരു ഘട്ടം വരുമ്പോൾ, അത് വ്യക്തമായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ വിട്ടുപോകില്ല എന്ന് ഹൃദയത്തിൽ ഒരു ഉറപ്പ് കിട്ടിക്കഴിയുമ്പോൾ ആ വ്യക്തി ആ വ്യക്തിയുടെ തനി സ്വഭാവം എടുക്കുകയും ഈ വ്യക്തി തകരാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഒരു വ്യക്തി മറ്റേ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ സ്നേഹം തുടങ്ങിയ സമയത്തുണ്ടായിരുന്ന വൈരാഗ്യം പുറത്തു കാണിക്കാതെ അഭിനയിച്ച് നടക്കുന്നു. ഏതെങ്കിലും രീതിയിലുള്ള വൈരാഗ്യങ്ങൾ ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തനിക്ക് കീഴ്പ്പെടാതിരിക്കുകയോ അല്ലെങ്കിൽ തനിക്ക് വളഞ്ഞു വരാതിരിക്കുകയോ അല്ലെങ്കിൽ സ്നേഹത്തിൽ വീഴാതിരിക്കുകയോ ഒക്കെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പുറമേ കാണിക്കാതെ ഈ വ്യക്തി നടക്കുന്നു. ശരിക്കും ആ വ്യക്തി ഈ വ്യക്തിക്ക് വീണ് കഴിയുമ്പോൾ ഈ വ്യക്തിയെ ഉപദ്രവിക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെയുള്ള സമയത്ത് മുമ്പുണ്ടായിരുന്ന വൈരാഗ്യത്തിന്റെ പകരം അവർ വീട്ടാൻ തുടങ്ങുന്നു. ഇതാണ് സംഭവിക്കുന്നത്. ഒരു വ്യക്തിയെ കണ്ട് പണവും സെക്സും ആഗ്രഹിച്ച് അവരെ സ്നേഹിച്ച് വീഴ്ചവർ അത് കിട്ടിക്കഴിയുമ്പോൾ അവരുടെ സ്വഭാവം മാറുന്നു. പിന്നീട് ഇവർ അവർക്കൊന്നുമല്ലാതായിത്തീരുന്നു. ചില വ്യക്തികൾക്ക് ഇടയ്ക്കിടയ്ക്ക് സ്വഭാവം മാറുന്ന ഒരവസ്ഥയുണ്ട്. ഇത് പിന്നീടാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അപ്പോഴും ഈ വ്യക്തികൾ അവരുടെ അവസ്ഥകളും സ്വഭാവങ്ങളും മാറാൻ ഇടയായിത്തീരുന്നു. മറ്റേ വ്യക്തി നന്നായി വേദനിക്കാൻ ഇടയായിത്തീരുന്നു. ഒരു വ്യക്തിയെ മറ്റേ വ്യക്തി സ്നേഹിക്കുമ്പോൾ ഈ സ്നേഹിച്ച വ്യക്തി തനിക്ക് കീഴ്പ്പെടുന്നില്ല എന്ന് തോന്നുമ്പോഴും ആ വ്യക്തി സ്വഭാവം മാറാൻ ഇടയായിത്തീരുന്നു. പിന്നീട് വേദന കൊടുക്കാൻ ഇടയായിത്തീരുന്നു. ഇങ്ങനെയൊക്കെയാണ് സ്നേഹബന്ധങ്ങൾക്കിടയിൽ വരുന്ന സ്വഭാവമാറ്റം അല്ലെങ്കിൽ തകർച്ച ഉണ്ടാകാൻ ഇടയായിത്തീരുന്ന ഘടകങ്ങൾ, അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇതൊക്കെ ഈ വീഡിയോയിൽ കൂടി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.